ഫ്രണ്ട്സ്, Dubai ഇൽ ഞാൻ ആദ്യമായിട്ട് വന്നിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അന്ന് ജുമേര ഏരിയയിൽ അവിടെ ബീച്ചാണ്, Dubai ഇലുള്ളവർക്കൊക്കെ അറിയാം, ബിസി ബീച്ചാണ്. അന്ന് ഞാനും എൻ്റെ കസിനും കൂടെ സലാമണ എന്നെ കൂട്ടിക്കൊണ്ടുപോയതാ, ഇവിടെ അടിപൊളി fish fry കിട്ടാണ്ടെന്ന് പറഞ്ഞു. ചെന്നപ്പോൾ ഒരു കൂടാരം, അവിടെ കുറച്ച് ചെറിയൊരു ലൈറ്റോ എന്തൊക്കെയുണ്ട്, കാരണം അവിടെ ഇലക്ട്രിസിറ്റി ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. മാത്രമല്ല അവിടെ ബഹളമായ, എസ്പെഷ്യലി അവിടെ കേട്ടിരുന്നെന്ന് വെച്ചാൽ നല്ല മീനിങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴുള്ള സൗണ്ടില്ലേ, അതാണ് അവിടെ കിട്ടിയത്. അവിടെ നല്ല ശരി, അത് നല്ല മസാല പുരട്ടി മരഞ്ഞ് ഇങ്ങനെ പൊരിച്ച് മുരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ തിന്ന സമയത്തുള്ള അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതെന്നിൻ്റെ വായിലുണ്ട്. ഞാൻ എൻ്റെ കസിനോട് ചോദിച്ചേ, നമ്മളാ മൂസാക്കൻ്റെ ആ അന്നത്തെ മീനിൻ്റെ ടേസ്റ്റ് കിട്ടാൻ എന്താ ചെയ്യുക? സലാം പറഞ്ഞു, മൂസാക്കിപ്പോൾ ഇല്ല, പക്ഷേ മൂസാക്കൻ്റെ മകനുണ്ട് മിസ്റ്റർ നവാസ്. നാവിൽ തൊട്ട് കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് നിറയണ ടൈപ്പ് ഫിഷ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ പറ്റുമെന്നാണ് എൻ്റെ കസിൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും
ഓക്കെ, എന്നാ കൊണ്ടുവരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും
ഓൾറൈറ്റ് ഫ്രണ്ട്സ്, ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. ആ അല്ല, മൊരിഞ്ഞ ചെമ്മീൻ, വാവ്.
തീർച്ചയായിട്ടും.
ആരപ്പാ നിങ്ങളെ ഷെഫ് അവിടെ?
ഷെഫ് അബ്ദുറഹ്മാൻ.
ആ അബ്ദുറഹ്മാൻ. ഒരു വെല്ലുവിളിയാണ് അബ്ദുറഹ്മാൻ്റെ മുന്നിലുള്ളത്. ആ ഒരു ഫിഷിൻ്റെ ടേസ്റ്റ് ഇതിനുണ്ടാവുമോ?
തീർച്ചയായും കൊടുക്കാൻ കഴിയുന്നുണ്ട്.
അതത്ര ഉറപ്പ്?
അത് ഫ്രഷ് ഫിഷാണ് ഡെയിലി വരുന്നത്. നമ്മുടെ തനി നാടൻ മസാലയിൽ അതേ രുചിയിൽ.
ഓക്കെ, ഇത് കണ്ടില്ലേ, ഓ എങ്ങനെ സഹിക്കും അബ്ദുറഹ്മാൻ്റെ കൈപ്പുണ്യം ചെക്ക് ചെയ്യാൻ. ഓക്കെ, വാവ്, വെരി ടേസ്റ്റി. മാത്രമല്ല കൂട്ടും. ഓ വമ്പനായിട്ട് ഇങ്ങനെ കിടക്കുക, ഇത് നുള്ളി എടുത്തിട്ട് ബോ എന്താ കൊതി കൂടണ്ട.
ഇത് salmon.
Salmon
salmon fish. Salmon എന്ന് വെച്ചാൽ പോഷക സമൃദ്ധമായ ഫിഷാണ്, ഏറ്റവും കൂടുതൽ അടങ്ങിയ ഫിഷ്.
ഒമേഗ ഒമേഗ ത്രീ കഴിച്ചിട്ട് എന്താണ്ടാവുമെന്ന് അറിയാലോ. വാവ്,
അത് നല്ല പിടയ്ക്കണ സിബ്രീമിൻ എടുത്ത് കട്ട് ചെയ്ത് എടുത്ത് നല്ല പച്ച മസാലയിൽ seabream
സീബ്രീമിൻ സീ ബ്രീ. അപ്പോൾ യു ഐക്കാരനാണല്ലേ?
നമ്മൾ മെഡിറ്ററേനിയൻ ചെയ്യാം.
ആ സോഫ്റ്റ് മീറ്റ് ശരിയാ. ഏറ്റവും ടേസ്റ്റി എനിക്ക് ഫീൽ ചെയ്തത് ഇത്. അതിന് പറഞ്ഞാൽ അതൊരു യുണീക്നെസ് ഉണ്ട്.
നമ്മുടേതായ സ്പെഷ്യൽ മസാല മസാലയാണ് കൊടുക്കുന്നത്.
അത് ശരി, ഓക്കെ.
ഒരിക്കലെങ്കിലും നിങ്ങളത് ട്രൈ ചെയ്യണം.
ഏത്? Sea bream. Sea bream ട്രൈ ചെയ്യണം.
seabream seabream ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണം.
അതിൻ്റെ കൂട്ടത്തിൽ നല്ല തണുത്ത ജ്യൂസും. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? നല്ല മലയാളി മലബാരി ചൊങ്കം പൊറോട്ട, പിന്നെ അതിൻ്റെ കൂടെ ചെമ്മീൻ, കൂടെ സാൽമൺ, അതിൻ്റെ കൂടെ സീബ്രീം, നമ്മളെ പാരമ്പര്യമാർന്ന ഷെറി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്ന വാട്ടർ മിലൺ സലാഡ്. അപ്പോൾ ഒരു അടിപൊളി ഫുഡ് തന്നെ അവിടെ വന്ന് കഴിക്കാൻ. ഭയങ്കര ഫിഷൊക്കെ ഉണ്ട് സംഭവം. ഭയങ്കര എക്സ്പെൻസീവ് ആണോ?
ഫിഷ് എന്ന് പറയുമ്പോൾ നോർമലി കിലോക്ക് സെവൻറ്റി ഫൈവ് ദിർഹംസ് ഒക്കെ വരുന്നത്.
Okay okay.
ഞാൻ അതിലെ ലഞ്ചിൽ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ പതിമൂന്ന് ദിർഹംസിൽ ഫുൾ ലഞ്ച് സെറ്റ് കൊടുക്കുന്നുണ്ട്.
Oh, with fish പതിമൂന്ന് ദിർഹംസ്.
fish ആ with fish പതിമൂന്ന് ദിർഹം.
ഓഹോ, അപ്പം നവാസേ ഫുഡ് അടിപൊളി, എന്താ പറയുക.
Thank you. ഫുഡ് എന്നായിരുന്നു?
അതായത് ലൊക്കേഷൻ നമുക്ക് ഡീറ്റെയിൽസ് ഇടാം, രണ്ടിൻ്റെയും ലൊക്കേഷൻ ഇടാം.
ആ,
അവിടെ രണ്ട് സ്ഥലത്ത് ചെന്നാലും ഈ സംഭവങ്ങളൊക്കെ കിട്ടും, എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാ രണ്ട് രണ്ടിടത്തും കേട്ടു കേട്ടു.
അപ്പോൾ ഇവിടെ റിസീവ് ചെയ്യാൻ എന്താ പുഞ്ചിരിയോട് കൂടിയിട്ട് നിങ്ങളെ നവാസ് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. പിന്നെ കഴിക്കുമ്പോൾ മുഹമ്മദിനെ കണ്ടിട്ട് ഫുഡ് ഇഷ്ടപ്പെട്ട അഭിനന്ദനം അറിയിക്കാൻ മറക്കരുത്.